നമസ്തേ. ഓം ശ്രീ മാത്രേ നമ. ശ്രീദേവി അസ്ട്രോളജിക്കൽ കൺസൾട്ടൻസി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതിയും ആറാം തീയതിയുമായിട്ട്, അതായത് അഞ്ചാം തീയതി രാത്രിയിലും പഞ്ചമിയുണ്ട്, ആറാം തീയതി പകലും പഞ്ചമിയുണ്ട്. അപ്പൊ പഞ്ചമി തിഥിയില് വാരാഹി ദേവിക്ക് പൂജ ചെയ്യുന്നവർ അഞ്ചാം തീയതി വേണം പൂജ ചെയ്യുവാനായിട്ട്. അഞ്ചാം തീയതി എന്ന് പറയുമ്പോൾ വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്, വ്യാഴാഴ്ചയാണ്, മഹാവിഷ്ണുവിൻ്റെ ദിവസമാണ്. മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായ വരാഹരൂപത്തെ സഹായിച്ചതാണ് വരാഹരൂപി. അപ്പൊ തീർച്ചയായിട്ടും അഞ്ചാം തീയതി വൈകിട്ട് വ്യാഴാഴ്ച രാത്രിയിൽ വാരാഹി ദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച്, ഇപ്പം ദാ തിരുവ ഇവിടെ അടുത്ത് തൃശ്ശൂരടുത്ത് ശരിക്കും നമ്മുടെ കേരളത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വരാഹി വരാഹി ദേവിയുടെ ക്ഷേത്രങ്ങളുണ്ട്. സപ്തമാതൃക്കളുടെ ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. നമുക്ക് തൃപ്പൂണിത്തുറയിലെ നാഗക്ഷേത്രമായ ആമയിടയിൽ സപ്തമാതൃക്കളാണ് മെയിൻ പ്രതിഷ്ഠ. അവിടെ ഗണപതി ഭഗവാനും പിന്നെ ശിവഭഗവാനും ഉണ്ടെങ്കിലും മെയിൻ കാണുന്ന സപ്തമാതൃക്കളാണ്. ആ പുറകിലായിട്ട് നാഗരാജാവും ഏറ്റവും ഫ്രണ്ടിലായിട്ട് ഇടതുവശത്തായിട്ട് നാഗേഷിയമ്മയുമുണ്ട്. അത് ആമയുടെ മഹാക്ഷേത്രം എന്നാണ് പറയുക. ആമയുടെ ക്ഷേത്രം തൃപ്പൂണിത്തുറയിലടുത്താണ്, തൃപ്പൂണിത്തുറയ്ക്ക് അടുത്താണ് ആമയുടെ ക്ഷേത്രത്തിൽ. അവിടെ സപ്തമാതൃക്കളുടെ ക്ഷേത്രമാണ്. പക്ഷെ അവിടെ വരാഹിയമ്മയെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. എന്നാൽ കേരളത്തിൽ വരാഹി ദേവിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ പ്രധാനമായിട്ടുമുള്ളത് ആനയറയിൽ, തിരുവനന്തപുരം പേട്ട റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ആനയറയിലുള്ള പഞ്ചമി ദേവിയുടെ ക്ഷേത്രം അല്ലെങ്കിൽ വരാഹി ദേവി ക്ഷേത്രമുണ്ട്. അവിടെ പഞ്ചമിക്ക് വളരെ വിശേഷങ്ങളാണ്. ഒരു പ്രാവശ്യം അവിടെ ഞാൻ പോയിട്ടുണ്ട്. എന്തായാലും ഭയങ്കര അവിടെ പഞ്ചമി വിളക്കൊക്കെ ഭയങ്കര വിശേഷമാണ്. തൃശ്ശൂരടുത്ത് ഒരു ക്ഷേത്രമുണ്ട്. ഇപ്പോൾ ഈ അമാവാസി നാളിൽ ഈ ഡിസംബർ ഒന്നാം തീയതി അവിടെ തെയ്യമൊക്കെ ഉണ്ടായിരുന്നു. വരാഹി അമ്മയുടെ തെയ്യമൊക്കെ കെട്ടിക്കോലമൊക്കെ കെട്ടി ഭയങ്കര വിശേഷാൽ പൂജകളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അമ്മയുടെ മാഹാത്മ്യം കൂടി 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 വരികയാണ്. കാരണം ഭക്തർ ചോദിക്കുന്നത് എന്തോ അമ്മ മനസ്സറിഞ്ഞു കൊടുക്കുകയാണ്. ഒരു പ്രാവശ്യം ആ ക്ഷേത്രത്തിൽ പോയാൽ വീണ്ടും അത് ഇവിടെ തിരുവനന്തപുരത്തായാലും ഈ തൃശ്ശൂരുള്ള ക്ഷേത്രത്തിലായാലും സപ്തമാതൃക്കളുള്ള കൊടുങ്ങല്ലൂരും നമുക്ക് കാണാൻ പോലും ശരിക്കും പറ്റില്ല കൊടുങ്ങല്ലൂരുണ്ടെങ്കിൽ പോലും. എന്നാലും അമ്മയുടെ ഒരു ഫോട്ടോയോ അമ്മയെ സങ്കല്പിച്ചൊരു വിളക്കോ കത്തിച്ച് പ്രാർത്ഥിച്ചാൽ എല്ലാവർക്കും ഒരു മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്. ഞാൻ സാധാരണ ബോംബെയിൽ സ്വയംഭുവായിട്ടുള്ള ഒരു മല എന്താണ് പറയുന്ന ഒരു സ്വയംഭൂവായിട്ടുള്ള ഒരു വരാഹി അമ്മൻ്റെ ക്ഷേത്രത്തിലാണ് പോയത്. ശരിക്കും ഭയങ്കര അനുഗ്രഹമായിരുന്നു. ഒരുപാട് സമയം അവിടെ ഇരുന്ന് അവിടുത്തെ പ്രാർത്ഥനകളിൽ സന്ധ്യ സന്ധ്യ കഴിഞ്ഞിട്ടാണ് പോയത്. അവിടുത്തെ പ്രാർത്ഥനകളിലൊക്കെ പങ്കുചേരാൻ കഴിഞ്ഞ് അമ്മയുടെ സ്വയംഭൂവായിട്ടാണ് ഉണ്ടായത്. ആ ബോംബെ നഗരത്തിൻ്റെ ഒരു വളർച്ച തന്നെ അവിടെ ഈ ദേവി വന്നതിന് ശേഷമാണെന്ന് പറയുന്നു. എന്ത് തന്നെയായാലും വരാഹി അമ്മൻ ദേവി എന്ന് പറയുന്ന എല്ലാവർക്കും അനുഗ്രഹം തരുന്ന, ഒരുപാട് അനുഗ്രഹങ്ങൾ തരുന്ന ദേവിയുടെ ശുക്ലപക്ഷ പഞ്ചമിയിലെ പൂജ. ഇപ്പം അമാവാസിയിൽ പൂജ ചിലരൊക്കെ ചെയ്തു കാണും. ഇനി ശുക്ലപക്ഷ പഞ്ചമി എന്ന് പറഞ്ഞുകൊണ്ട് രാത്രി അമ്മ രാത്രി പൂജയാണ് അമ്മയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് വ്യാഴാഴ്ച രാത്രി അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യാഴാഴ്ച വൃശ്ചിക മാസത്തിലെ അവസാനത്തെ ശുക്ലപക്ഷ പഞ്ചമി എന്ന് തന്നെ പറയാം. നമുക്ക് വീണ്ടും പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ഇനി ഡിസംബർ മാസത്തിലും തന്നെ അവസാനത്തെ ശുക്ലപക്ഷ പഞ്ചമി ആയിരിക്കാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വരാഹി അമ്മയുടെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന, ഏറ്റവും കൂടുതൽ അനുഗ്രഹം ലഭിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക്, അമ്മയുടെ ഭക്ത എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്. അന്നേ ദിവസം നമ്മളെല്ലാ ദിവസവും ഓരോരോ ആവശ്യങ്ങൾ, അമാവാസിക്കൊരു കാര്യം പറഞ്ഞു, ചൊവ്വാഴ്ച പറയും, വെള്ളിയാഴ്ച പറയും, അതുപോലെ അഷ്ടമിക്ക് പറയും, കറുത്താഷ്ടമിക്ക് പറയും, വെളുത്താഷ്ടമിക്ക് പറയും, പൗർണമിക്ക് പറയും. എന്നാൽ ഈ പഞ്ചമി നാളിൽ എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത് അവസാനിക്കുകയാണ്, അതിവർഷമായിരുന്നു മുന്നൂറ്ററുപത്തി ആറ് ദിവസമുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുമ്പോൾ എല്ലാ ജനങ്ങളും സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുകയാണ്. സമ്പത്തുള്ളവർക്കാണെങ്കിൽ ആ സമ്പത്തിൻ്റെ ക്രയവിക്രയം നല്ല രീതിയിൽ നടക്കാത്തതുകൊണ്ട്, പിന്നെ രോഗങ്ങൾ, ഇത് രണ്ടും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന അഭ്യസ്തരായ വിദ്യ അഭ്യസ്ത വിദ്യരായവർക്ക് അവർക്ക് അനുഗ്രഹിക്കുക, അവരാഗ്രഹിക്കുന്ന ജോലി കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോയവർക്ക് അവിടെ വേണ്ട രീതിയിൽ കഷ്ടപ്പെട്ട് പണമൊക്കെ എടുത്ത് പോയിട്ട് അവിടെ പഠനം പൂർത്തിയായി അവിടെ പി ആർ ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് സപ്തമാതൃക്കളിൽ ഒരമ്മയെ പോലെ നമ്മുടെ പ്രാർത്ഥനകൾ കേട്ട് നമുക്ക് അനുഗ്രഹം തരുന്ന വാരാഹി അമ്മയ്ക്ക് പന്ത്ര വ്യാഴാഴ്ച, അതായത് ഡിസംബർ അഞ്ചാം തീയതി രാത്രിയിൽ ഒരു ഒൻപത് മണിക്ക് ശേഷം മനസ്സറിഞ്ഞ് നമ്മളൊരു പ്രാർത്ഥന അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. തമിഴ്നാട്ടിലെ സമയേശ്വരി ദേവി എല്ലാവർക്കും അറിയാം. അതുപോലെ ഈ അമ്മയും സമയത്തിന് പ്രാധാന്യം വളരെ ഉണ്ട്. അമ്മയ്ക്ക് രാത്രി സമയത്ത് ഒരു എല്ലാ ദിവസവും ഒരു കൃത്യസമയത്ത് അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അമ്മയ്ക്ക് വലിയ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ സമയ ഈശ്വരി, ഒന്നിച്ച് പറയുമ്പോൾ സമയേശ്വരി ദേവി എന്ന് പറഞ്ഞ് വിളിക്കാം. അപ്പൊ ഈ അമ്മയെ, വാരാഹി അമ്മയെ നമുക്ക് അഞ്ചാം തീയതി എല്ലാവർക്കും കൂടി ചേർന്നുകൊണ്ട് കഴിയുന്നത്രയും പേർക്ക് ഒന്നിച്ച് ആവശ്യങ്ങളൊന്നല്ല, ഓരോരുത്തരുടെയും ഓരോ കുടുംബമല്ലേ, ഓരോ വ്യക്തികളല്ലേ, ഓരോരുത്തരുടെ ആവശ്യങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കാം. എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, നമുക്കെല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചാം തീയതി രാത്രിയിൽ ഒൻപത് മണിക്ക് ശേഷം ഒൻപതരയൊക്കെ ആകുമ്പോൾ, ഒമ്പതിനും ഒരു പത്തിനും ഇടയ്ക്കുള്ള സമയം അത്രേ പറയുള്ളൂ. കറക്റ്റ് ഒമ്പത് മണി നമ്മൾ പറയുന്നില്ല, ഒമ്പതിനും പത്തിനും ഇടയ്ക്കുള്ളൊരു സമയം ഒരു നെയ്വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ചിരാതിൽ മതി. ഇനി നെയ്യ് വേണമെന്ന് ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടോ, എണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അമ്മയ്ക്കുള്ള വിളക്ക് ചെരാതായിക്കോട്ടെ, നമ്മൾ സാധാരണ കത്തിക്കുന്ന വിളക്കായിക്കോട്ടെ, ഒന്ന് നല്ലോണം കഴുകി തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് അതിൽ നെയ്യൊഴിച്ച് നല്ല ഒറ്റ തിരിയിട്ടാൽ മതി. നെയ്ദീപമാണെങ്കിൽ ഒറ്റ തിരി മതി. ഇനി മറ്റേ വിളക്കാണെങ്കിൽ രണ്ട് തിരിയിട്ട് നമ്മൾ കത്തിച്ച് ശരിക്കും വടക്കോട്ട് തിരിച്ച് വച്ചിട്ട് നമ്മൾ പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന് അർച്ചന ചെയ്താൽ ഭയങ്കര വിശേഷമാണെന്നാണ് പറയുക. അപ്പം ഏലക്ക കൊണ്ടാവാം, ഗ്രാമ്പു കൊണ്ടാവാം, ജാതിപത്രി കൊണ്ടാവാം, ഇനി നമുക്ക് ഉണക്കലരി മഞ്ഞപ്പൊടിയും കൂട്ടിയിട്ട് അതുകൊണ്ടാവാം നമുക്ക് അർച്ചന ചെയ്യാം. അർച്ചന ചെയ്യുമ്പോൾ ഇത്തവണ നമുക്ക് പല മന്ത്രങ്ങൾ, വജ്രഘോഷ മന്ത്രം നമ്മൾ ജപിച്ച് ചെയ്തിട്ടുണ്ട്, വാരാഹി ദേവിയുടെ മന്ത്രം ജപിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തവണ നമുക്ക് എല്ലാവർക്കും സമയത്തിന് പ്രാധാന്യമുള്ളതുകൊണ്ട് സമയേശ്വരിയൈ നമ, സമയേശ്വരി ദേവിയെ മനസ്സിലൊന്ന് ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും അവരവരുടെ ആശ ആവശ്യങ്ങൾ മനസ്സിലിങ്ങനെ മുന്നിൽ കണ്ടു, അമ്മേ ദാ അമ്മയ്ക്ക് നെയ്വിളക്ക് കത്തിച്ച് മാതള നാരങ്ങയോ വൻപയറോ സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതോ ഏതെങ്കിലും ഒന്ന് നിവേദ്യമായി വെച്ച് ഒരു ചെരാതിൽ നെയ്തിരി നെയ് ദീപം വെച്ചു, അതിൻ്റെ മുമ്പിൽ എന്തെങ്കിലും കിഴങ്ങ് പുഴുങ്ങിയത് വെച്ചു, അത് ഉപ്പിടാതെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ദീപം, ഒരു ധൂപം കത്തിച്ച് വയ്ക്കാൻ പറ്റുമെങ്കിൽ ധൂപമോ അല്ലെങ്കിൽ ഒരു ചന്ദനത്തിരിയോ കത്തിച്ച് വെച്ച് കഴിയുന്നതും പറ്റുമെങ്കിൽ മഞ്ഞയോ പച്ചയോ അല്ലെങ്കിൽ നല്ല ശുഭ്രവസ്ത്രം, നല്ല കഴുകി തേച്ച് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ശമ്പ്രം പടിഞ്ഞിരിക്കുക. എന്നെ പോലുള്ളവർക്ക് ശമ്പ്രം പടിഞ്ഞിരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നേരെ ഇരിക്കാം. ഒപ്പത്തിന് അമ്മയുടെ അമ്മ താഴെയും നമ്മൾ മുകളിലും ഇരിക്കാൻ പാടില്ലാത്ത വിധത്തിൽ ഒപ്പത്തിന് വിളക്ക് വെച്ചിട്ട് മനസ്സറിഞ്ഞ് ആ നൂറ്റിയെട്ട് അരിമണിയാണെങ്കിൽ നമ്മൾ നൂറ്റെട്ട് ഏലക്ക എങ്ങാനും അടുത്ത് വച്ചേക്കണം ഓരോ പ്രാവശ്യം, അല്ലെങ്കിൽ അതിന് എണ്ണാനുള്ള ഇത് എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യം മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ കടബാധ്യതകളെന്ന് പറയുന്ന ഒന്നും ഞങ്ങൾക്കുണ്ടാവരുത്, ആരോഗ്യ പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടാവരുത്, ജോലി കഷ്ടമെന്ന് പറയുന്ന ജോലിയിൽ ഒരു സ്ഥിരതയില്ലായ്മ, അതായത് എന്താണോ അത് ആഗ്രഹിക്കുന്ന അത് നടത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സ് തുറന്ന് ആദ്യം അമ്മയുടെ ധ്യാന ശ്ലോകം എപ്പോഴും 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 പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും വീണ്ടും വീണ്ടും പറയുന്നത് അപ്പത്തിന് നെയ്യ് ഏറുന്തോറും സ്വാദ് കൂടുകയല്ലേ ഉള്ളൂ. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം അമ്മ സപ്തമാതൃക്കളിൽ ഒന്നാണ്. ഒരുപാട് പേരുകൾ അമ്മയ്ക്കുണ്ട്. പക്ഷേ അമ്മ കുണ്ഡലീപുരത്താണ് വസിക്കുന്നത്. കുണ്ഡലീപുരവാസിനി, ചണ്ഡമുണ്ടന്മാരെ വിനാശം ചെയ്ത ചണ്ഡമുണ്ട വിനാശിനി, പണ്ഡിതസ്യ മനോന്മനി, ഹേ സമയേശ്വരിയേ നമോ നമ. ഹേ സമയേശ്വരി, അവിടെ സമയേശ്വരിയാണ് നമ്മൾ ഇത്തവണ വിളിക്കുന്നത്. പിന്നെയോ ഈ അമ്മ സമയേശ്വരി മാത്രമല്ല, പിന്നെന്താ അഷ്ടലക്ഷ്മി സ്വരൂപിണി, അഷ്ടലക്ഷ്മിയുടെ താന്ത്രിക രൂപമാണ്. അപ്പൊ അഷ്ടലക്ഷ്മി സ്വരൂപിണിയാണ്. പിന്നെയോ അഷ്ടദാരിദ്ര്യം, എല്ലാ ദാരിദ്ര്യ ദുഃഖങ്ങളും തീർക്കുന്ന അഷ്ടദാരിദ്ര്യ നാശിനിയായ, പിന്നെയോ ഇഷ്ടകാമപ്രദായിനി, നമ്മൾ എന്താഗ്രഹമാണോ അമ്മയോട് പറഞ്ഞ ആ ആഗ്രഹം സാധിച്ചു തരുന്ന ഹേ സമയേശ്വരിയേ നമ. സമയേശ്വരിയായ അമ്മേ, ഞങ്ങൾ അമ്മയെ വിശ്വസിക്കുകയാണ്. അമ്മ എൻ്റെ ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും എന്നുള്ള വിശ്വാസത്താൽ നൂറ്റെട്ട് അർച്ചന ഈ പഞ്ചമി നാളിൽ പഞ്ചമി ദേവിയായ പഞ്ചുരുളിയായ വാർത്താളിയായ വരാഹി ദേവിയായ സമയേശ്വരിയായ അമ്മയെ സമയേശ്വരി എന്ന പേര് പറഞ്ഞ് അമ്മയ്ക്ക് നമസ്കാരം ചൊല്ലിക്കൊണ്ട് ഇത് അർച്ചന ചെയ്യാണ്. ഓം സമയേശ്വരിയൈ നമ, ഓം സമയേശ്വരിയൈ നമ, ഓം സമയേശ്വരിയൈ നമ, ഓം സമയേശ്വരിയൈ നമ, ഓം സമയേശ്വരിയൈ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം അർച്ചന ചെയ്ത് അത് കഴിഞ്ഞ് നിവേദ്യമൊക്കെ കൊടുത്തിട്ട് ഇത്തിരി സമയം നിവേദ്യം കൊടുത്തു കഴിഞ്ഞ് ഇത്തിരി നേരം കണ്ണടച്ച് വീണ്ടും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. അമ്മേ, അമ്മയ്ക്ക് നിവേദ്യമൊക്കെ വച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഉപചാരങ്ങളൊന്നും അധികം അറിയില്ല. അതുകൊണ്ട് ഈ നിവേദ്യം അമ്മ സ്വീകരിച്ച് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരണം. നിവേദ്യം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നിവേദ്യമാണെന്ന് തോന്നുന്നു. അമ്മ എന്തായാലും ഞങ്ങൾ മനസ്സറിഞ്ഞ് തരുന്ന ഈ നിവേദ്യം സ്വീകരിച്ച് ഒരു തുളസിയില ഇത്തിരി നെയ്യിൽ മുക്കിയിട്ട് ആ നിവേദ്യത്തിൽ ഇട്ട് കൊടുത്ത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദീപം കൊണ്ടൊരാരാധനയും ധൂപം കൊണ്ടൊരാരാധനയും ഒക്കെ നടത്തി കർപ്പൂരാരാധനയൊക്കെ നടത്തി വിളക്ക് മുന്നോട്ട് വലിച്ച് നമസ്കരിച്ച് നമസ്കരിച്ചതിന് ശേഷം വേണം വിളക്ക് മുന്നോട്ട് വലിക്കാൻ. എന്നിട്ട് ആ നിവേദ്യങ്ങളൊക്കെ എടുത്ത് അപ്പം നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു വിശ്വാസമായി അമ്മ നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിറഞ്ഞ മനസ്സോടെ എല്ലാം അമ്മ തന്ന് നമ്മൾ സന്തോഷത്തോടുകൂടി വിഭവ സമൃദ്ധമായ വിഭവങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അമ്മയ്ക്ക് എല്ലാവരും ചേർന്ന് നല്ല പൂജ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പിന്നെ ഇരുപത്തിനാലിൽ പിന്നെയും ഉണ്ട് കേട്ടോ, പൗർണമിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പൗർണമിക്കൊക്കെ പൂജ ചെയ്യും. പക്ഷെ പഞ്ചമി നാളിൽ ചെയ്യുന്ന പൂജയ്ക്ക് നമ്മൾ വളരെ പ്രാധാന്യമുള്ളത് കൊണ്ട് അമ്മ പഞ്ചമി ദേവി ആയതുകൊണ്ട്, അഞ്ചാമത്തെ ദേവി ആയതുകൊണ്ട് തീർച്ചയായും അമ്മയെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പകല് പൂജ ചെയ്യുന്നവർ വ്യാഴാഴ്ച വേണ്ട, വെള്ളിയാഴ്ച ചെയ്താൽ മതി. ഇപ്പം പകൽ രാത്രിയിൽ ഒമ്പത് ഒമ്പതരയ്ക്ക് ചെയ്യാൻ പറ്റാത്തവരുണ്ടല്ലോ, എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങൾ ശരിയാവുന്നില്ല എങ്കിൽ അന്യനാശ നാട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ അവരുടെ സമയമാണ്, ആ സമയം വെച്ചിട്ട് ചെയ്യുക. പിന്നെ പകല് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ആറ് ഒമ്പത് മണി എന്നുള്ളത് ഒരു ആറ് മണിക്ക് ചെയ്താലും ഒന്നും കുഴപ്പമില്ല. വെളുപ്പിന് അഞ്ച് മണിക്കൊക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അന്ന് വെളുപ്പിനെ ചെയ്യുമ്പോൾ, രാത്രിയിലല്ലാതെ പിറ്റേ ദിവസം ചെയ്യുമ്പോൾ എല്ലാം വെള്ളിയാഴ്ച ചെയ്യാം. രാത്രിയിലാണെങ്കിൽ വ്യാഴാഴ്ചയും അല്ലെങ്കിൽ വെള്ളിയാഴ്ചയും ചെയ്യുമ്പോൾ എല്ലാ സൽഫലങ്ങളും വരും. വാരാഹി ദേവി നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരും. അമ്മയെ ഉറച്ചു വിശ്വസിക്കൂ. നന്ദി, നമസ്കാരം.